കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിലെത്തുന്ന രോഗികൾക്ക് ഭീഷണിയാവുന്ന തെരുവ് നായ ശല്യത്തിന് പരിഹാരം കാണണമെന്നാവശ്യം. യുഡിവൈഎഫ് കാഞ്ഞങ്ങാട് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഡിഎംഒ ഓഫീസ് ഉപരോധിച്ചു.
കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിലെത്തുന്ന രോഗികൾക്ക് ഭീഷണിയാവുന്ന തെരുവുനായ ശല്യത്തിന് പരിഹാരം കണ്ടെത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് യുഡിവൈഎഫ് കാഞ്ഞങ്ങാട് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഡിഎംഒ ഓഫീസ് ഉപരോധിച്ചത്. ഉപരോധിക്കാനെത്തിയ യുഡിവൈഎഫ് നേതാക്കളെ ഡിഎംഒ ഓഫീസിനു മുന്നിൽ പോലീസ് തടഞ്ഞു. കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിൽ ഏറെക്കാലമായി രാത്രിയും പകലും ആശുപത്രിയിലെത്തുന്ന രോഗികൾക്ക് ഭീഷണിയാകുന്ന തെരുവുനായ ശല്യത്തിന് പരിഹാരം കണ്ടെത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സമരം ചെയ്യാനെത്തിയ യുഡിവൈഎഫ് നേതാക്കളെ ഡിഎംഒ ഓഫീസിനു മുന്നിൽ പോലീസ് തടയുകയും ഇൻസ്പെക്ടർ അജിത് കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് നേതാക്കളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. യുഡിവൈഎഫ് നേതാക്കളായ നിയോജകമണ്ഡലം ചെയർമാൻ നദീർ കൊത്തിക്കാൽ, കൺവീനർ ഷിബിൻ ഉപ്ലിക്കൈ, നൌഷാദ് മാണിക്കോത്ത്, രതീഷ് കാട്ടുമാടം, റമീസ് ആറങ്ങാടി, വിനീത് എച്ച്.ആർ., ശരത് മരക്കാപ്പ്, കൃഷ്ണലാൽ തോയമൽ എന്നിവർ നേതൃത്വം നൽകി. News bureau, Kanhangad.